അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ചൊയലി അബ്ദുള്ള മൗലവി ഉണ്ടല്ലോ, സുന്നി പള്ളികളൊക്കെ അമ്പലമാണെന്നും അമ്പലത്തിനോട് തുല്യമാക്കിയും അവിടെയുള്ള ഉസ്താദുമാരെ അമ്പലത്തിലെ പൂജാരിമാരോട് തുല്യമാക്കിയും പ്രസംഗിച്ച ചൊയലി മൗലവി ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഷഹാദ ബാത്തിലാക്കുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഈ ഷഹാദ ബാത്തിലാക്കുന്ന പ്രവൃത്തികളാണ് തൊണ്ണൂറ്റി അഞ്ചര ശതമാനം ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇയാൾ ഇയാളിതൊരു ഈ ഈ കിളവന് ഇയാളെ വിശ്വാസത്തിൽ ഇയാളല്ലാത്തവരൊക്കെ ഇവിടെ ഷഹാദ ബാത്തിലാക്കി ഇയാൾ മാത്രമേ ഷഹാദത്തിലുള്ളൂ. ഈ അള്ളാൻ്റെ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്, സ്വർഗത്തിൽ ഞാൻ സ്വർഗത്തെ നിറക്കും എന്നപോലെ നരകത്തിനെയും നിറക്കും എന്നൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിൽ ഇയാൾ സ്വന്തം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ധിക്കാരമാണ് ഇയാളെ വാക്കെന്ന് മനസ്സിലാണത്. കാരണം എന്താ അറിയോ, ഇവിടെയുള്ള മുഴുവൻ ആളുകളും ഇയാളെ സിങ്കിടികളല്ലാത്തവർ മുഴുവനും ഷഹാദ ബാത്തിലാക്കിയവരാണ് എന്ന് അപ്പോൾ ഇയാൾ മനസ്സിലാക്കുന്നത്. ഷഹാദനെ ഇവിടെ ആർക്കും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വിശ്വസിച്ച് നാവുകൊണ്ട് സം ഈ ഉച്ചരിക്കുക, മനസ്സിലുറപ്പിച്ച്, ഇതാണ് ഷഹാദ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ ഷഹാദ ബാത്തിലാക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് തോന്നിയത് ഇയാൾ തൊള്ളയിൽ തോന്നിയ കുറേ പറയുന്നുണ്ട്. ഇതൊക്കെ ആരോടാ പറയണത്? ഇവിടെ അംഗീകരിക്കുന്ന ആളുകളാണ്, ഇതൊക്കെ അംഗീകരിക്കുന്ന ആളുകളാണ് ഞാൻ. എന്നിട്ടെന്താണ് എൻ്റെ ഒരു കഴിവും അള്ളാഹുവിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോടൊപ്പം പറയണത്. ലാ ഹൗല ഒരു കഴിവില്ല, വലാ ഖുവത ഒരു ശക്തിയുമില്ല, ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറഞ്ഞ ഉന്നതനായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ കഴിവും ശക്തിയില്ലെന്ന് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോടാണ് ഷഹാദ ബാത്തിലാക്കരുത് എന്ന് പറയണത്. ഇയാൾ ഒക്കെ തേഞ്ഞാളാണ്, ഷഹാദയിൽ തേഞ്ഞാളാണ്. ഏ ഉള്ള ആളുകളൊക്കെ മുശ്രിക്കാക്കി പൂജാരികളാക്കി. പിന്നെ ഇയാൾക്ക് ബോധോദയം വരികയാണ്. ഇത് പറയുമ്പോൾ സമയത്ത് ഈ ചെന്നിയുള്ള ആൾക്കാരെങ്ങനെയാണ്, പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഓല് പറഞ്ഞ ഓൽക്ക് അറിയില്ല. പിന്നെ ഇവിടെ റെക്കോർഡാക്കിയിട്ട് മറ്റുള്ളവർ പറഞ്ഞ് കേൾപ്പിക്കുമ്പോഴാണ് ആ ഇത് ഞാൻ ആ ചെന്നൈയിൽ പറഞ്ഞാണല്ലോ എന്ന്. ഇയാൾക്ക് പ്രായം കുറേയായി. ഇവിടെ ഉമ്മത്തിനെ കുഫറിലേക്കും ഷിർക്കിലേക്കും ഷിർക്കിലും ആണെന്ന് സ്ഥിരീകരിച്ച് അതിലേക്ക് കൊണ്ടുപോകുന്നൊരു ആളാണ് ഇയാൾ. ഇയാളെ ഇപ്പോഴൊന്നല്ല, മുമ്പേ കുറേ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ കുട്ടിക്ക് രോഗമായി, രോഗമായിട്ട് എന്ത് ചെയ്തു, ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി എന്താണ് ചികിത്സിച്ച് രോഗം സുഖമായി. രണ്ടാമത് ആ കുട്ടിക്ക് അതേ രോഗം വന്നു. അപ്പോൾ അതേ ഡോക്ടറെ തന്നെ കൊണ്ടുപോയാൽ അത് അവൻ്റെ കരുത്ത് എന്തായി, അയാളുടെ ചെന്നിട്ട് എന്താണ് ഒരു പ്രത്യേക അയാൾക്കെല്ലാം കഴിവുണ്ട്, അയാളുടെ അടുത്ത് നിന്ന് എന്താക്കും വേഗം സുഖമെന്നുള്ള ആൾക്കൊക്കെ കൊണ്ടുപോയത്. അതുകൊണ്ട് രണ്ടാമത് സന്ദർശിക്കൽ കൊണ്ടുപോകൽ എന്താണ് ശിർക്കാണെന്ന് പറഞ്ഞത്. ഇങ്ങനെ ഇതൊക്കെ ഇല്ലാത്ത കളവുകൾ. അപ്പം എന്താണ് ഷഹാദ ബാത്തിലായി എന്ന് പറയുന്നത്? ഇയാളത്തെ ഷഹാദ ബാത്തിലാകാൻ ഇയാൾക്കൊരു പണിയില്ല.
എന്നാൽ അത് ഇയാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവ ഇവരെ ഈ വഹാബി പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ആളുകളും വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. അവരല്ലാത്തവരൊക്കെ എന്താണ് മുശ്രിക്കാണ്, കാഫിറാണെന്നുള്ള വിശ്വാസം. ഒരു തൊട്ടാ ഷഹാദ ബാത്തിലാകും. ഇത്ര ഉറപ്പില്ലാത്ത ഷഹാദയിൽ ഷഹാദയിൽ ഇവിടെ എന്താണ് ആളെ കിട്ടൂലല്ലോ. ഇത്ര ഉറപ്പില്ലാത്ത ഷഹാദ ഈ വിഡ്ഢി വിഡ്ഢികളുടെ ഷഹാദയാണോ ഇവർ അംഗീകരിച്ചത്? ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണെന്നുള്ള ബാലപാഠം അറിയാത്തത് കൊണ്ടാണത്. എൻ്റെ ഷഹാദ ഞാൻ മരിക്കണത് വരെ, മരിച്ചാലും എന്നെ മരിക്കണത് വരെ ഞാനെന്താണ് എൻ്റെ ഷഹാദയിൽ ഉറച്ച് അടിയുറച്ച് എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, എന്നെന്ത് ചെയ്താലും വേണ്ടില്ല, ഞാൻ തൗഹീദിലെ മരിക്കൂ എന്നുള്ള ദൃഢനിശ്ചയമുള്ള ആൾക്കാർ ഷഹാദ ബാത്തിലാകൂല. ഇയാളെ ഷഹാദ ബാത്തിലാകാൻ കാരണം എന്താ പറയുക, ഇയാൾ കുറച്ച് കാലത്ത് സുന്നിയേനി, പിന്നെ തബ്ലീഗായി, പിന്നെ ഇപ്പം എന്താണ് ഇപ്പം വഹ മുജാഹിദാണ്. മുജാഹിദ് കെ എൻ എമ്മിന് കുറച്ച് ആൾക്കാർ, ഇപ്പം കെ എൻ എമ്മിന് കുറച്ച് ആൾക്കാർ എതിർപ്പ് തുടങ്ങിയപ്പം സ്വന്തം ആളാണെന്നാണ് പറയുന്നത്. കെ എൻ എമ്മിൻ്റെ ആൾക്കാർ ഞങ്ങളാളല്ല എന്നാണ് പറയണത്. ഇയാളെ തൊള്ളി കൂടെ വരുന്ന അങ്ങനത്തെ ഒക്കെ ആണല്ലോ. ഏഹ് അപ്പോൾ ഇതാണ് അവസ്ഥ സഹോദരങ്ങൾ. അപ്പം നമ്മൾ നമ്മളെ ഈമാന്, നമ്മളെ വിശ്വാസം, അതൊക്കെ നമ്മളെ വിശ്വാസത്തിലുള്ളതാണ്. ഒരാളെ വിശ്വാസം നോക്കിയിട്ട് അവന് മുശ്രിക്കാക്കരുത്. ആണല്ലോ. യുദ്ധവേളയിൽ ഒരാളെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളെ വെട്ടിക്കൊന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി ചോദിച്ചു, നീ എന്തിനാ അവനെ വെട്ടിയെന്ന് ചോദിച്ചപ്പം നബിയെ അവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണെന്ന് ചോദിച്ചപ്പോൾ റസൂൽ ചോദിച്ച്, ആ ശക്ക ആ ശക്കത്ത കൽബു, അവൻ്റെ ഹൃദയം നീ തുറന്നു നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. രക്ഷപ്പെടാൻ വേണ്ടി വല്ലെന്ന് നമ്മളല്ലല്ലോ, ഒക്കെ ഷഹാദൊക്കെ നമ്മളെ ഹൃദയത്തിലുള്ളത് ഞമ്മക്കാണ് അറിയാം. ഞാൻ ഒരാൾ ബദരീങ്ങളെ രക്ഷിക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ മുശ്രിക്കാകുന്ന അപ്പോൾ ഇയാൾ പറയണത് ബദരീങ്ങളെ രക്ഷിക്കുന്നത് സ്വയം കഴിവുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ബദരീങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ കഴിവുള്ളത് ആളാണെന്ന് വിശ്വസിച്ചാലും മുശ്രിക്കാകുക, അല്ലെങ്കിൽ അവർക്ക് മുഅ്ജിസത്ത് കറാമത്ത് മുഖേന അവരെ സഹായിച്ചേക്കാം എന്ന വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നതെങ്കിൽ അത് ഷഹാദ ബാത്തിലാക്കലല്ല. ഒന്നുമില്ലെങ്കിൽ സഹായിക്കാൻ കഴിയാത്ത ആളോടാണ് തേടിയത് അങ്ങനെ പറഞ്ഞതെങ്കിൽ അത് ഒരു വിഡ്ഢിത്തരേ വരുള്ളൂ. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണെന്ന് അതാ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമാട്ടെ റസൂലുള്ളാഹിനെ ബഹുമാനിച്ച് ചെയ്യുന്ന സഹാബ എന്ന പോലെ അമ്പിയാക്കളെ ഔലിയാക്കളൊക്കെ ബഹുമാനിച്ച് നമ്മൾ ചെയ്യുന്ന ആദരവും ആരാധനയും ഒന്നല്ല, ഒന്നാണെന്ന് ഒന്നാണെന്ന് മനസ്സിലാക്കിയതാണ് ഇവരെ ഇവരെ മാറ്റം. ഇവിടെ ആദരവും ആരാധനയും ഒന്നാണെന്ന് ഇവർ മനസ്സിലാക്കി. ഒരാളെ ആദരിച്ചാൽ അത് ആരാധനയാവില്ല. അക്സ ആയത്തുൽ ആരാധന എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അള്ളാഹുവിന് അങ്ങേയറ്റത്തെ കീഴ്പ്പെടലാണ്, അതാണ് ആരാധനയാകുക. ഇവിടെ ഒരാളോട് എന്താണ് ഒരു കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പം അത് അവർ സ്വയം ചെയ്യുകയാണെന്നുള്ള നിലക്കല്ല നമ്മളിവിടെ പറയുന്നത്. ഇപ്പോൾ അത് ജീവിച്ചിരിക്കുമ്പോൾ തൗഹീദും മരിച്ചാൽ ശിർക്കുമെന്നൊന്നുമില്ല. അവരെ കറാമത്ത് മരണത്തോടുകൂടെ മുറിയില്ല എന്നാണ് ഇമാമിയുടെ രേഖപ്പെടുത്തി വെച്ചത്. ലാ തങ്കത്തി കറാമത്തുള്ള ഔലിയാബിൽ മൗത്തീന്ന്. ആ നിലക്ക് നമ്മളെ സഹായിച്ചേക്കാം എന്ന നിലക്കുള്ള തേട്ടം അവരോട് ചോദിക്കുന്നത് എങ്ങനെ ആരാധനയാകുക? അവരെ ആദരിച്ച് അള്ളാഹ് നമുക്ക് നമ്മളെ സഹായിച്ചേക്കാം. അപ്പോൾ ഒരു ഇടയാളന്മാരെ വേണ്ട, അള്ളാഹ്ക്ക് നേരിട്ട് ചെയ്തുകൂടെ എന്ന്. എല്ലാ കാര്യങ്ങളും അള്ളാഹ്ക്ക് നേരിട്ടിട്ട് ചെയ്താൽ പോരെ. അപ്പോൾ അള്ള നിർണയിച്ചത് മാത്രമേ അങ്ങനെയുള്ളൂ. മലക്കുകൾ മഴ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ, മറ്റ് ഇതും അള്ള നിർണയിച്ചത് തന്നെ. അള്ള ബഹുമാനിച്ചതിന് ബഹുമാനിക്കൽ സാദിമ അള്ളമല്ലാമി ഷായരിൽ ഈമാന, അള്ള ബഹുമാനിച്ചതിന് ബഹുമാനിക്കൽ ഈമാനിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അള്ള ബഹുമാനിച്ചവരിലൂടെ അള്ളാഹു നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ നമ്മ അവരെ മാനിച്ച് നമ്മൾക്ക് അള്ള ചെയ്തു തരും എന്ന വിശ്വാസത്തെ ആയാൽ ശിർക്കോട് വരുന്നത്. അപ്പോൾ അള്ളാഹിനോട് പങ്കുകാരാക്കുന്ന, അള്ളാഹിനോട് പങ്കുകാരാക്കണില്ല, ഒക്കെ അള്ള കൊടുക്കുന്ന കഴിവാണ് നമ്മുടെ. ഇതീ ബാലപാഠം അവർക്കറിയില്ല. ഇവിടെ ആര് ഏത് ഹോജ ചെയ്താലും ആരെന്ത് ചെയ്താലും മലക്കുകൾ ചെയ്താലും അതൊക്കെ അള്ള അപ്പോൾ കഴിവ് കൊടുക്കണം. ഈ വിശ്വാസം അല്ലെങ്കിൽ ഷഹാദ ബാത്തിലാക്കി ചൊയലി പറഞ്ഞാൽ ആ വിശ്വാസം എല്ലാം ഉള്ളവരല്ല ഇവിടെ. ഇവിടെ സുന്നികളൊക്കെ മുഴുവനും അള്ളയാണ് എല്ലാ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്നൊക്കെ ചെല്ലുന്ന ആളുകൾ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും കൂട്ടുപ്രാർത്ഥന നടത്തുന്നവരും ഈ അഫ്ളല ദിക്കർ എന്ന് പറഞ്ഞാൽ പത്ത് പ്രാവശ്യം അൻപത് പ്രാവശ്യം ഓരോ ദിവസം ഷഹാദ പുതുക്കുന്ന ആൾക്കാരാണ് സുന്നികൾ. നിങ്ങൾക്കതൊന്നും പാടില്ലല്ലോ, അങ്ങനെ കൂടിയിരുന്ന് ചെയ്യാനേ പാടില്ല, അങ്ങനെ നബി കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് സലഫി ഫെസ്റ്റ് നടത്താനും എന്നതുപോലെ സ്വന്തം ബർത്ത്ഡേ ആഘോഷിക്കാനും എന്നതുപോലെ ഈ കെട്ടിയ സ്വന്തം കല്യാണം വരെ ആഘോഷിക്കാൻ ഇവർക്ക് തെളിവ് വേണ്ടെങ്കിൽ ഇവരിതൊക്കെ ചെയ്യുന്നെങ്കിൽ റസൂലുള്ളാഹിനെ ബഹുമാനിച്ച് എന്തോ ഒന്നും ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹിൻ ഇവിടെ ഒരു അങ്ങനെ ഒരു വ്യക്തിയുടെ മറക്കപ്പെടണം എന്നുള്ള ചിന്തയുള്ള ആളുകളാണ്. ഈ ദുഷ്ട ചിന്തയിൽ നിന്നാണ് അതൊക്കെ വരുന്നത് മനസ്സിലാക്കി അള്ളാഹു ഇത്തരം ജാഹിലിങ്ങളെ ഷർറിൽ നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും.